മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ. ഹോമിയോപ്പതി മരുന്നുകൾ ഏതാണ്ട് എല്ലാം തന്നെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം പൂർണ്ണമായിട്ടത് അബ്സോർബ് ചെയ്യും. അതുപോലെ വൈറ്റമിൻസും അയേൺ ടാബ്ലറ്റും ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുകയാണെങ്കിൽ 3, 4, 5 ഇരട്ടി എഫക്റ്റ് ഉണ്ടാവും. എന്താ കാരണം അറിയോ? ചോറിൻ്റെ കൂട്ടത്തിലോ സ്റ്റൊമക്കിൽ മറ്റ് ഭക്ഷണങ്ങളുള്ളപ്പോഴോ കഴിച്ചാൽ 22 അടി നീളമുള്ള കുടലിൽ കൂടെ ഇത് പോകുമ്പോൾ മുഴുവനും അബ്സോർബ് ചെയ്യില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും അബ്സോർബ് ചെയ്യാനുള്ള അയേൺ, വൈറ്റമിൻസ് തുടങ്ങിയതെല്ലാം വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ സ്റ്റൊമക്ക് എംറ്റി ആവുമ്പോൾ നല്ലതാണ്. പക്ഷേ വൈറ്റമിൻ സി തുടങ്ങിയത് അസ്കോർബിക് ആസിഡ് വളരെ പവർഫുള്ളായിട്ടുള്ള ആസിഡാണ്. ഹൈപ്പർ അസിഡിറ്റി ഉള്ള വ്യക്തികൾക്കത് നെഞ്ചുവേദന ഉണ്ടാക്കും, വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കും. വൈറ്റമിൻ സി കാര്യമായിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് കഴിക്കുമ്പോൾ തന്നെ പുളിപ്പ് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കാം. വൈറ്റമിൻ സി ഒഴികെ vitamin A, B, B complex എല്ലാം തന്നെ ചിന്തിക്കാനുള്ളത് നമുക്ക് ശരീരത്തിന് മാക്സിമം അബ്സോർപ്ഷൻ നടക്കുകയും വേണം. അതേ സമയത്ത് നമ്മളുടെ ശരീരത്തിന് അതൊരു ഭാരമാവുകയും ചെയ്യാൻ പാടില്ല. ഇനി വേറെ ചില മരുന്നുകളുണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഭക്ഷണം കഴിച്ച് ഈ മരുന്ന് കഴിക്കുമ്പോഴും ഭയങ്കരമായിട്ട് ബവൽ ഇറിറ്റേഷൻ ഉണ്ടാവും. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കുറേ ഡ്രഗുകൾ ഭയങ്കര ഇറിറ്റേഷനും തലവേദനയൊക്കെ ഉണ്ടാവും. ആ ഡ്രഗ് കഴിക്കുമ്പോൾ സ്റ്റൊമക്കിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് തലവേദന ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഡ്രഗുകൾ മാത്രം മരുന്ന് കഴിച്ചാൽ പിന്നെ ഒരു കത്തല വയറ് എന്ന് ധാരാളം മരുന്നുകളെ കുറിച്ച് പറയാറുണ്ട്. മരുന്നിൻ്റെ എഫക്റ്റ് ആവാം, മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആവാം, മരുന്നിൻ്റെ ബൈ പ്രോഡക്റ്റിൻ്റെ എഫക്റ്റ് ആവാം, അല്ലെങ്കിൽ ആ മരുന്നിൻ്റെ പ്രത്യേകതയാവാം. അങ്ങനെയുള്ളതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഊണ് കഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ പകുതി മുക്കാൽ ഭാഗം ചോറ് കഴിച്ചാൽ പിന്നെ ഈ ടാബ്ലറ്റ്, ഈ ക്യാപ്സ്യൂൾ കഴിച്ചതിന് ശേഷം ബാക്കി ചോറ് കഴിക്കാം. റീസണബിളി നല്ല രീതിയിലുള്ള അബ്സോർപ്ഷൻ നടക്കും. പക്ഷേ ഈ വയറ് കത്തലും തലചുറ്റലും അതെല്ലാം കുറെ 99% കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
എന്നുള്ളത് ഓർമ്മിക്കുക. യഥാർത്ഥത്തിൽ ഈ മരുന്നുകളെല്ലാം നമ്മളുടെ ജീവിതത്തിലൊരു ഭാരമാകാത്ത വിധത്തിൽ വേണം കഴിക്കാൻ. വേറൊരു കാര്യവും കൂടി ശ്രദ്ധിക്കാനുള്ളത്, പലപ്പോഴും ഡോക്ടർമാര് ഈ മരുന്ന് തരുമ്പോൾ ആന്റാസിഡ് തരും, വേദന ഇല്ലാതെയാക്കാനുള്ള മരുന്ന് തരും. അതിൻ്റെ എല്ലാത്തിൻ്റെയും ആവശ്യമുണ്ടോ എന്ന് പരിശോധിച്ചിട്ടേ ചെയ്യാം. ഗ്യാസ് ഉണ്ടാവാതിരിക്കാനാണ് ആന്റാസിഡ് തരിക. ഇവര് വിചാരിക്കുന്ന പല മരുന്നുകളിലും ശരിക്കും ഗ്യാസ് ഉണ്ടാവില്ല. ഇപ്പൊ ഗ്യാസ് സിംറ്റമാറ്റിക് റെമഡിയാണ്. ഇപ്പൊ ഗ്യാസ് ഇല്ലാതെയാക്കാൻ ഒരു ടാബ്ലറ്റ് കഴിക്കണമെന്നില്ല. ഗ്യാസ് ഉണ്ടാവാത്ത ഒരു ശരീരമാണെങ്കിൽ വെറുതെ ഈ മരുന്ന് കഴിക്കണ്ട. വേദനയുണ്ടെങ്കിൽ മാത്രം കാൽപോളോ അല്ലെങ്കിൽ ഡോളോയോ ഡാർട്ടോ കഴിച്ചാൽ മതി. ഇപ്പൊ വേണ്ടാത്ത മരുന്നുകൾ വാങ്ങിക്കാനും പാടില്ല, കഴിക്കാനും പാടില്ല. ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഋഷിവര്യനൊന്നുമല്ല. അവര് തരുന്നതെല്ലാം കഴിച്ചോളുന്ന നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വിവേകവും കുറേയൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം, കുറേയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. അതുകൊണ്ട് മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാം. പിന്നെ മരുന്ന് കഴിച്ച് 2-3 മണിക്കൂർ കഴിയുമ്പോഴും അതുപോലെ രാവിലെയും സമയം കിട്ടുമ്പോഴും എല്ലാം ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പൊ എന്താ ഗുണം അറിയോ? ഈ ബ്ലഡിലുള്ള ഹൈഡ്രോഫിലിക് മരുന്നുകളെല്ലാം ഡിസ്ചാർജ് ചെയ്യും. ലിപ്പോഫിലിക് മരുന്നുകൾ ഫാറ്റിൽ ഡിസോൾവ് ചെയ്യുന്നത് അഡിപ്പോസ് ടിഷ്യൂവിലും മറ്റു സ്ഥലത്തൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യും. പക്ഷെ ധാരാളം മരുന്നുകൾ ഹൈഡ്രോഫിലിക് ആണ്, വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യുന്നതാണ്. അത് ശരീരത്തിൽ നിന്ന് ആ മരുന്നിൻ്റെ റോള് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകണം. അപ്പൊ സൈഡ് ഇഫക്റ്റ് മിനിമം ആയിരിക്കും. പരമാവധി വെള്ളം കുടിക്കുക. പരമാവധി വെള്ളം കുടിക്കുമ്പോഴാണ് നമുക്ക് ആ മരുന്നിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യും, സൈഡ് ഇഫക്റ്റ് ഇല്ലാതെയാവുകയും ചെയ്യും. പലപ്പോഴും വൈകുന്നേരം 6 മണി 7 മണി കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നത് നിർത്തണം. അത്യാവശ്യത്തിന് കുടിക്കേണ്ടെന്നല്ല, രാത്രിയും അത്യാവശ്യത്തിന് കുടിക്കേണ്ടെന്നല്ല. വെള്ളം പരമാവധി കുടിക്കേണ്ടത് രാവിലെ 5 തൊട്ട് വൈകുന്നേരം 5 മണി വരെ. കാരണം നമുക്ക് ഈ യൂറിനേഷൻ നടന്ന് ഇത് മുഴുവനും പുറത്തേക്ക് പോകണമെങ്കിൽ ഈ സമയത്ത് വേണം. രാത്രി 9, 9:30, 10 മണിയായി കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും മൂത്രമൊഴിക്കാൻ പോകണമെന്ന് തോന്നിയാൽ പോലും പോവില്ല, സാരമില്ല എന്ന് പറഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇത് മുഴുവനും തിരിച്ച് അബ്സോർബ് ചെയ്യും.
അതുകൊണ്ട് നമുക്ക് തന്നെ അതൊരു ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് രാത്രി വെള്ളം ഒഴിവാക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക. രാവിലെ 5 തൊട്ട് വൈകുന്നേരം 5 വരെയും പരമാവധി വെള്ളം കുടിക്കുക. പിന്നെ ലോ ബ്ലഡ് പ്രഷർ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. ലോ ബ്ലഡ് പ്രഷർ ഉള്ളവർ വെള്ളം കുടിക്കേണ്ടത് ഒരു അര സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ സോൾട്ടും കൂടി ചേർത്തിട്ട് വെള്ളം കലക്കി വെക്കുക. എന്നിട്ട് അത് കുടിച്ചു കഴിഞ്ഞാൽ സോൾട്ടിൻ്റെ ഡെഫിഷ്യൻസി വരില്ല. പക്ഷെ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി. ലോ BP ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതേപോലെ കയ്യുവേദന, കാലുവേദന ഒരു 70% അതിന് കാരണം അയൺ ഡെഫിഷ്യൻസി ആയിരിക്കും. അയൺ ഡെഫിഷ്യൻസി കുറയ്ക്കാൻ എളുപ്പത്തിലുള്ള ഒരു വഴി ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം മെഴുക്കുരട്ടി ഉണ്ടാക്കുക. ഫൈറ്റാനിക് ആസിഡ് ഡിസീസ് എന്നൊരു അസുഖം കേരളത്തിൽ ധാരാളമുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും. ഇപ്പോൾ ഓർമ്മിക്കുക, ശരീരത്തിൽ ധാരാളം അയൺ കഴിച്ചാലേ 2 മില്ലിഗ്രാം അയണെങ്കിലും അബ്സോർബ് ചെയ്യുള്ളൂ. 2 മില്ലിഗ്രാം അയൺ ഒരു ദിവസം നമുക്ക് വേണം. കൂടുതൽ അയൺ കഴിച്ചാൽ ഒരാഴ്ചത്തേക്ക് സ്റ്റോർ ചെയ്യും ലിവറിൽ, ബാക്കിയുള്ളത് മാറ്റും. ഇപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അയൺ എളുപ്പത്തിൽ കൊടുക്കാൻ ഇരുമ്പ് ചീനച്ചട്ടി, അതിൽ മെഴുക്കുരട്ടി ഉണ്ടാക്കാം. പപ്പടം കാച്ചിയാൽ പോരാ, ദോശ ഉണ്ടാക്കിയാലും പോരാ. ഇതിൽ ഹൈഡ്രോ മെറ്റീരിയൽ ഉണ്ടാവണം, വെള്ളത്തിൻ്റെ മെറ്റീരിയൽ ഉള്ളത് കുക്ക് ചെയ്യാനാണ് ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിക്കുക. മെഴുക്കുരട്ടിയും തോരനും ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ അയൺ അതിനകത്ത് വരും. അത്ര അയൺ മതി നമുക്കൊരു ദിവസത്തേക്ക്. അപ്പൊ ഈ കയ്യിൻ്റെയും കാലിൻ്റെയും വേദനയ്ക്കൊരു സിദ്ധമായിട്ടുള്ള ഇതാണ് അയൺ കൊടുക്കുക. പിന്നെ കുറേ പേരെന്നോട് ചോദിക്കേണ്ടായി, മസിൽ വേദനിക്കുന്നു, കാലിൻ്റെ ഉപ്പൂറ്റി വേദനിക്കുന്നു. ഒന്ന്, ആ വേദന സഹിക്കാൻ സാധിക്കുമെങ്കിൽ ചെരുപ്പിടാതെ റോട്ടിലൂടെ 1 കിലോമീറ്റർ നടക്കാം. ആദ്യത്തെ 7-8 ദിവസം ഭയങ്കര വേദനയായിരിക്കും. രാവിലെ ശുദ്ധമായിട്ടുള്ള വായുവുമായി ചെരുപ്പിടാതെ നടക്കാം. ഈ ചുവട്ടിലുള്ള എല്ലാ നോട്ട്സിലും കല്ല് അല്ലെങ്കിൽ ടാറിട്ട ഇത് അത് കുത്തുമ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷനിലൂടെ ആ വേദന കുറയ്ക്കാൻ സാധിക്കും. സാധിക്കുമെങ്കിൽ 2-ഓ 3-ഓ സൂര്യ നമസ്കാരം ഒരു ദിവസം സ്ലോ ആയിട്ട് ചെയ്യാം, വളരെ സ്ലോ ആയിട്ട് ചെയ്യാം. ഒരു 3 മിനിറ്റ് കൊണ്ട് ഒരു സൂര്യ നമസ്കാരം എന്ന കണക്കിന് ചെയ്യാം. നല്ല വ്യത്യാസം ഉണ്ടാവും ശരീരത്തിൽ. ഇപ്പം ഞാൻ മരുന്നിനെ കുറിച്ച് പറഞ്ഞു, വെജിറ്റബിൾസിനെ കുറിച്ച് പറഞ്ഞു, വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു, എക്സർസൈസിനെ കുറിച്ച് പറഞ്ഞു. ഇതിലെ ചില ഭാഗങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പറയാൻ കാരണം ധാരാളം വ്യക്തികൾ ചോദിക്കുന്നു. ഞാനൊരു ഡോക്ടറാണെന്ന് വിചാരിച്ച് ചോദിക്കുന്നു. ചിലരോടൊക്കെ ഉത്തരം പറയാറുണ്ട്, എല്ലാവരോടും ഉത്തരം പറയാറില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടി ചേർത്ത് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. വേണമെങ്കിൽ സ്വീകരിക്കുക, നിർബന്ധമൊന്നുമില്ല. പ്രണാമം, നമസ്കാരം.